ചിട്ടയോടുകൂടി തന്നെയാണ് അവര് ഈ കരക്കാര് ഭക്തജനങ്ങളുടെ അനുഗ്രഹത്തോടെ ഒലിപ്പുറത്തമ്മയുടെ സഹായത്തോടെ ഈ വലിയ കാളയെ വട്ടമടിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിക്കുവാ, ഉരുട്ടാ.
ഇപ്പോൾ ക്ഷേത്ര തിരുമുറ്റത്ത് ക്ഷേത്രത്തിന്റെ തിരുമുമ്പിൽ ഭഗവതിക്ക് പടിഞ്ഞാറ് കരയുടെ വലിയ കാളയും, ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് വയലിന് പടിഞ്ഞാറ് കരയുടെ വലിയ കാളയും, ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മല്ലിയക്കരയുടെ വലിയ കാളയുമാണ് വട്ടമടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ കാളകളുടെ വട്ടമടി പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് നിരവധി അനവധിയായ ചെറിയ കെട്ടിടപ്പടികൾ ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ വട്ടമടിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുകയാണ്. നമുക്ക് ഒൻപത് മണിക്കാണ് ഏഴംകുളത്തമ്മയ്ക്ക് സ്വീകരണം എന്ന ചടങ്ങ് വെച്ചിരിക്കുന്നത്. അത് സമയബന്ധിതമായി തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട അത് നൂറുകണക്കിന് കരക്കാരുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഈ കാളയുടെ വട്ടമടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്ര തിരുമുറ്റത്ത് മൂന്ന് വലിയ കാളകളാണ് വട്ടമടിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ കരയുടെ വലിയ കാളയും, ഭഗവതിക്ക് പടിഞ്ഞാറ് കരയുടെ വലിയ കാളയും, വയലിന് പടിഞ്ഞാറ് കരയുടെ വലിയ കാളയും. ഈ മൂന്ന് വലിയ കാളകളുടെ വട്ടമടി പോലും നമ്മുടെ ഈ വലിയ കാളകളും തേരുകളും ഒക്കെ വളരെ ഭംഗിയായി തന്നെയാണ് നമുക്കിവിടെ വട്ടമടിക്കാൻ സാധിച്ചത്.
ലൈവ് കേട്ടോ, ചേട്ടനെ ആരും കാണുന്നില്ല ഇല്ലേ?
വലിയ കരയിലെ വലിയ കാളെ വളരെ ഭംഗിയായി തന്നെ അത് വട്ടമടി വട്ടമടിച്ച് നമ്മുടെ ക്ഷേത്രത്തിന്റെ കിഴക്കേ പന്തിയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
ആ ഗ്രൗണ്ട് ഫ്രീ ആക്കുക, കാളയിലും ഫുൾ അമ്പലക്കാർ ട്രെയിൻ ബുക്ക് ചെയ്യുന്നുണ്ട്. പിള്ളന്മാര് അമ്പലത്തിന്റെ ഭാഗത്ത് ട്രെയിനുണ്ട്.
അതുപോലെ തന്നെ എല്ലാ കരകളിലെയും വലിയ ഉത്സവം നടത്തിയത് നമ്മുടെ പ്രതീക്ഷിച്ചതിലും വളരെ അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് നമ്മുടെ ഈ ഉത്സവത്തിന് കിട്ടിയത്. അത് ഒരുപ്പുറത്തമ്മയുടെ കൃപാകടാക്ഷം എന്ന് തന്നെയാണ് നമുക്ക് അവകാശപ്പെടുവാനുള്ളത്.
ആൾക്കാർ നമ്മൾ ഊരൊക്കെ കാണുക ആകാശം.
അമ്മയുടെ ആണ്ടപ്പെരുന്നാൾ മഹോത്സവത്തോടനുബന്ധിച്ച് അമ്മയുടെ അരുമ സന്താനങ്ങൾ അണിയിച്ചൊരുക്കുന്ന ഈ കെട്ടുകാഴ്ചകൾ വളരെ ഭംഗിയായി ഈ ഒരു കൊല്ലത്തെ അധ്വാനത്തിന്റെ ഫലമായി അണിയിച്ചൊരുക്കിയ ഈ കെട്ടുകാഴ്ചകളൊക്കെ ഭംഗിയായി ഇവിടെ വട്ടമടിക്കണമെന്നുള്ളത് ഒരുപ്പുറത്തമ്മയുടെ ഒരു
ഇവിടുത്തെ കാള പ്രത്യേകത
നിർത്തിക്കൊണ്ടാണ് നാം ഇന്നിവിടെ ഈ കെട്ടുകാഴ്ച. വലിയ ക്ഷേത്ര മൈതാനത്ത് പൂഴി വാരിയിട്ടാൽ താഴാത്ത ജനതതിയായിരുന്നു ഈ സന്ധ്യാസമയത്ത്. അസ്തമയ സൂര്യന്റെ ചെങ്കതിരുകൾ പടിഞ്ഞാറേ വാനത്ത് നിന്ന് തങ്ക താഴികക്കുടത്തിന്റെ മേൽ പതിച്ചപ്പോൾ തങ്കത്താഴികക്കുടത്തിൽ തങ്ക ശ്രീകോവിലിൽ വാണിരുന്ന പൊന്നൊരിപ്പുറത്തമ്മയുടെ അനുഗ്രഹ വർഷത്തിനായി ഇവിടെ പതിനായിരങ്ങൾ ജനസഹസ്രങ്ങളാണ് തടിച്ചുകൂടിയത്.
ആ മണലായിട്ട് മണലായിട്ട് പാടാം.
അവർക്കേവർക്കും ആത്മഹർഷത്തിന്റെ ജന്മസാഫല്യത്തിന്റെ പുണ്യ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഈ കെട്ടുകാഴ്ച ഇവിടെ നടന്നത്. ഒരിപ്പുറം കെട്ടുകാഴ്ച, പുകഴ്പറ്റ വിശ്വപ്രസിദ്ധമായ ഒരിപ്പുറം കെട്ടുകാഴ്ച. ഇന്ന് ഇന്നത്തെ ഈ ദിവസത്തെ ഈ കെട്ടുകാഴ്ചകൾ, ഈ വഴിപാട് കെട്ടുകാഴ്ചകളുടെ വട്ടമണിയോടുകൂടി സമാപിക്കുകയാണ്. സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, നാളെയും നാളെയും നമുക്ക് ഈ സൗഭാഗ്യം ലഭിക്കുന്നതാണ്. നാളെ രാവിലെ നമുക്ക് ഒൻപത് മണിയോടുകൂടി ഈ കെട്ടുരുപ്പടികളെല്ലാം തന്നെ അമ്മയുടെ തിരുസന്നിധിയിൽ വീണ്ടും വട്ടമടിക്കുന്നതാണ്. ഇത് മറ്റേ മറ്റൊരു ക്ഷേത്രത്തിലും പതിവില്ല. കേരളത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും രണ്ടു ദിവസം കെട്ടുകാഴ്ചയില്ല. പൊന്നൂരിപ്പുറത്തമ്മയുടെ തിരുസന്നിധിയിൽ ഇവിടെ വരുന്ന കെട്ടുകാഴ്ചകൾ നാളെ വീണ്ടും ഒരിക്കൽ കൂടി അവർക്ക് എത്രമാത്രം ഈ കെട്ടുരുപ്പടികൾ അമ്മയെ കാണിച്ചിട്ടും അമ്മയുടെ മുമ്പിൽ പ്രദർശനം ചെയ്തിട്ടും മതിയാകുന്നില്ല, തൃപ്തി വരുന്നില്ല. അവർക്ക് വീണ്ടും വീണ്ടും അമ്മയെ ഇത് ഈ തിരുമുൽക്കാഴ്ചകൾ കാണിച്ച് അമ്മയെ സന്തോഷിപ്പിക്കണം. കാരണം thattayil ഭഗവതി അവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഊണിലും ഉറക്കത്തിലും ഉണർന്നെഴുന്നേൽക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും സന്തോഷത്തിലും സങ്കടത്തിലും ഒരിപ്പുറത്തമ്മയെ എന്ന് വിളിക്കുന്ന ഒരു വലിയ ജനവിഭാഗമാണ് ഇവിടെ അധിവസിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും ഇടത്തരക്കാരും തിങ്ങി നിറഞ്ഞ ഒരു ഗ്രാമപ്രദേശത്ത് ഇത്രമാത്രം വലിയ രീതിയിൽ കെട്ടുകാഴ്ചകൾ നടത്തുക, തീവ്രമായ ഗാഢമായ ഭക്തിക്ക് മുമ്പിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ ഒരിപ്പുറത്ത് ഭഗവതി സമാനമായ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഈ തങ്ക താഴികക്കുടം വെച്ച ഈ കനകകാന്തി ചൊരിയുന്ന ഈ സ്വർണ്ണപ്രഭ ചൊരിയുന്ന ശ്രീകോവിൽ വാണരുളുന്ന പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹ അതിരേകത്താൽ നമുക്ക് എന്താണ് സാധിക്കാത്തത് സുഹൃത്തുക്കളെ? ഇനിയും ഇനിയും ഈ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇനി വീണ്ടും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയോട് കൂടിയാണ് ഓരോ കരക്കാരും ഇവിടെ ഭരണമേൽക്കുന്നത്. പൊന്നൊരിപ്പുറത്തമ്മയ്ക്കായി തങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചിന്തയോട് കൂടിയാണ് ഓരോ സുദിനവും അവർ ഉണർന്നെഴുന്നേൽക്കുന്നത്. അങ്ങനെയുള്ള ദേവത ഒരു പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു പുറത്ത് ഭഗവതി അവർക്ക് ദേവി മാത്രമല്ല, ഒരു ദേവത മാത്രമല്ല, അത് അവർക്ക് അവരുടെ പ്രാണനാണ്, അവർക്ക് പ്രാണനാണ്. അതുകൊണ്ടാണ് അവർ കരവരിയെടുത്ത് കാവൽ കിടന്ന് ശ്രമദാനം ചെയ്താണ് ഈ കെട്ടിടപ്പടികൾ പണിതുയർത്തുന്നത്. ഓരോ കെട്ടിടപ്പടികളുടെ മുമ്പിലും ത്യാഗത്തിന്റെ അശ്രാന്തമായ പരിശ്രമത്തിന്റെ നിരവധി കഥകളാണുള്ളത്. ഈ വലിയ അമ്പരചുംബികളായ തേരുകൾ കെട്ടി ഉയർത്തുവാൻ മുപ്പത് ദിവസത്തിൽ കൂടുതലായ അധ്വാനം വേണ്ടി വന്നിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപ ഓരോ തേരിനും ഒരു കരക്കാർ ചെലവാക്കുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് കോടി രൂപയോളം ഒരു ക്ഷേത്രോത്സവത്തിന് നമ്മുടെ ഈ നാട്ടിൽ ചെലവാകുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അത്ര വലിയ ഒരു മഹോത്സവമാണ് ഈ കൊച്ചു ഗ്രാമം നടത്തുന്നത്. അതിന് നമുക്ക് സാധിക്കുന്നത് ഒരിപ്പുറത്ത് ഭഗവതിയോടുള്ള ഉത്കടമായ ആ ഭക്തി കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രോത്സവമാണ് ഇന്ന് ഈ ഭക്തരെ കൊണ്ട് നിറയുകയാണ് സുഹൃത്തുക്കളെ. ഗരുഡൻ തൂക്കം കാണുന്നത് ഏറ്റവും മംഗളകരമായ ചടങ്ങാണെന്ന് പാപ പാപഹരണം, എല്ലാ സർവ്വപാപങ്ങളെയും ഹരിക്കുന്ന, സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു ചടങ്ങാണ് ഈ ഗരുഡൻ തൂക്കം. പുണ്യപ്രദമായ ചടങ്ങാണെന്ന് വിശ്വസിക്കപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ ഗരുഡ സങ്കേതത്തിലേക്ക് നാളെ രാവിലെ ആറു മണിക്ക് ഒഴുകിയെത്തുന്നത്. അതിനുശേഷം ഏതാണ്ട് ഒൻപത് മണിയോടുകൂടി ഇന്ന് ഈ കെട്ടുരുപ്പടികൾ എന്നിവിടെ ചിട്ടയോടുകൂടി വട്ടമടിച്ച മുഴുവൻ കെട്ടിടപ്പണികളും വീണ്ടും ഒരിക്കൽ കൂടി ഈ തിരുസന്നിധാനത്തിൽ, ഈ തിരുമുറ്റത്ത് വീണ്ടും ഒരിക്കൽ കൂടി വട്ടമടിക്കുകയാണ്.
ഇത് പോകും കേട്ടോ, ഇത് ഉരുണ്ടങ്ങ് പോകും.
ഇന്ന് കാണാൻ പറ്റാത്തവർക്ക് നാളെ കാണാം. നാളെ വരുന്നവർക്ക് തൂക്കവും കാണാം. നേർച്ച തൂക്കം കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെടുന്ന സവിശേഷമായ വഴിപാടാണ് നേർച്ച തൂക്കം.
ഞാൻ ചെന്ന് നോക്കിട്ട് വരട്ടെ.
ഇഷ്ടസന്താന ലബ്ധിക്കും ആരോഗ്യ സൗഖ്യത്തിനുമായി നടത്തപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് നേർച്ച തൂക്കം.
തുടങ്ങിയില്ലയോ?
നൂറ്റി എൺപതോളം നേർച്ച തൂക്കങ്ങളാണ് നാളെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടത്താൻ പോകുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഇവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് തൂക്കുന്നത്. നാല് വയസ്സിൽ താഴെയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയാണ് ഈ ക്ഷേത്രത്തിൽ തൂക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ ആർക്കും തൂക്ക വഴിപാട് നേരാമെങ്കിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ വഴിപാടാണ് നടത്തുന്നത്. ജനിച്ച ഒരു വയസ്സ് പ്രായമായ നാല് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതലും. അങ്ങനെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ തൂക്കമാണ് നടക്കുന്നത്. ആ കുഞ്ഞുങ്ങളെ വളരെയധികം ആറ്റുനോറ്റ് പ്രാർത്ഥനയുടെ ഫലമായി ലഭിച്ച കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം. ഈ ലഭിച്ച വഴിപാടാണ് ഈ നേർച്ച തൂക്കം. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി കെട്ടുകാഴ്ചയ്ക്ക് ശേഷം നമുക്ക് നേർച്ച തൂക്കം ആരംഭിക്കാം. അതുകൊണ്ട് നാളെ വരുന്നവർക്ക് കെട്ടുകാഴ്ചയും കാണാം, തൂക്കവും കാണാം. വെളുപ്പിനെ എത്തിയാൽ ഇളം തൂക്കവും കാണാം. എല്ലാവരും നായകമായ ഐതിഹ്യപരമായ ബന്ധം അല്ലാതെ തന്നെ, ആചാരപരമായ ബന്ധങ്ങളല്ലാതെ തന്നെ വൈകാരികമായ ഒരു ബന്ധമുണ്ട്. അത് ഈ ഇരു ദേശങ്ങളും തമ്മിലുണ്ട്. ഏഴംകുളം ദേശവും തട്ടദേശവും തമ്മിലും ആ ബന്ധം ദൃഢമായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രതീകമെന്ന നില കൂടിയാണ് ഈ ഉത്സവം നടത്തപ്പെടുന്നത്. ഇത് നമുക്ക് അല്പസമയത്തിനകം നട നടത്തണം. നമുക്ക് ഏഴംകുളത്ത് ഭഗവതിയെ ക്ഷേത്രത്തിന്റെ കിഴക്കേ ആൽത്തറയിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കെട്ടിടപ്പണികളും വട്ടമടി പൂർത്തിയാക്കി പന്തിയിലേക്ക് പിടിച്ചു വെക്കുന്നതിന് ബഹുമാന്യരായ കെട്ടിടപ്പണികൾ കൈകാര്യം ചെയ്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ക്ഷേത്രമറ്റത്തുള്ള മുഴുവൻ കെട്ടിടപ്പണികളും നിങ്ങളെല്ലാവരും സഹകരിച്ച് ഇത് പന്തിയിലേക്ക് പിടിച്ചു വെക്കണം. നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കയറണം. നാളെ നമുക്ക് വീണ്ടും ഈ കെട്ടിടപ്പണികൾ ആവർത്തിക്കാൻ സൗകര്യമുണ്ട്. നമുക്ക് ഏഴംകുളത്ത് ഭഗവതിയെ വരവേൽക്കുന്നത് കാണാനായിട്ട് ഒരു വലിയ പുരുഷാരം ഇവിടെ കാത്തു നിൽപ്പുണ്ട്. മാത്രമല്ല, ആ ചടങ്ങ് ഏറെ താമസിച്ചാൽ ഇവിടുത്തെ മറ്റ് പല ചടങ്ങുകളെയും അത് ബാധിക്കും. ഇനി അമ്മയ്ക്ക് ദീപാരാധന നടത്തണം, അത്താഴ പൂജ നടത്തണം. ഇതൊക്കെ നടത്തുന്നത് നമ്മുടെ ഈ കെട്ടുകാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ്. ഇവിടുത്തെ ക്ഷേത്ര ആചാരങ്ങൾ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാവരും, ദേവീ ഭക്തരായ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വട്ടമടി പൂർത്തിയാക്കിയ ഈ കെട്ടിടപ്പണികളെല്ലാം തന്നെ പന്തിയിലേക്ക് പിടിച്ചു വെക്കുക. നമുക്ക് അടുത്ത ചടങ്ങ് നടത്തുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും സഹകരിക്കുക. കെട്ടിടപ്പണികൾ മുമ്പോട്ട് മുമ്പോട്ട് മാറ്റുക. കെട്ടിടപ്പണികളെല്ലാം മുമ്പോട്ട് മാറട്ടെ. വട്ടമടി പൂർത്തിയാവുക പന്തിയിലേക്ക് കയറ്റുക. ദയവായി സഹകരിക്കണം. ഇനി കൂടുതൽ നമുക്ക് സമയം കളയാനില്ല. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ഈ ഏഴംകുളത്ത് ഭഗവതിയുടെ സ്വീകരണത്തിന് ശേഷം നമുക്ക് അവയുടെ തിരുവെഴുന്നള്ളത്തുണ്ട്. തങ്കദീപതമേലേറിയ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്ര തിരുമുറ്റത്ത് മൂന്ന് പ്രാവശ്യം വലം വെക്കുന്ന പ്രദക്ഷിണ ചടങ്ങ് തിരുവെഴുന്നള്ളത്ത് നടക്കുന്നുണ്ട്. പലർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യമാണ്. സമാനമായ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ഈ തങ്ക താഴികം പടം വെച്ച ഈ കനക കാന്തി ചൊരിയുന്ന ഈ സ്വർണ്ണപ്രഭ ചൊരിയുന്ന ശ്രീകോവിൽ വാണരുളുന്ന പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹ അതിരേകത്താൽ നമുക്ക് എന്താണ് സാധിക്കാത്തത് സുഹൃത്തുക്കളെ? ഇനിയും ഇനിയും ഈ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇനി വീണ്ടും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയോട് കൂടിയാണ് ഓരോ കരക്കാരും ഇവിടെ ഭരണമേൽക്കുന്നത്. കൊല്ലൊരിപ്പുറത്തുമാക്കായി തങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ചിന്തയോട് കൂടിയാണ് ഓരോ സുദിനവും അവർ ഉണർന്നെഴുന്നേൽക്കുന്നത്. അങ്ങനെയുള്ള ദേവത ഒരു പുറത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരിപ്പുറത്ത് ഭഗവതി അവർക്ക് ദേവി മാത്രമല്ല, ഒരു ദേവത മാത്രമല്ല, അത് അവർക്ക് അവരുടെ പ്രാണനാണ്, അവർക്ക് പ്രാണനാണ്. അതുകൊണ്ടാണ് അവർ കരവരിയെടുത്ത് കാവൽ കിടന്ന് ശ്രമദാനം ചെയ്താണ് ഈ കെട്ടിടപ്പണികൾ പണിതുയർത്തുന്നത്. ഓരോ കെട്ടിടപ്പണികളുടെ മുമ്പിലും ത്യാഗത്തിന്റെ അശ്രാന്തമായ പരിശ്രമത്തിന്റെ നിരവധി കഥകളാണുള്ളത്. ഈ വലിയ അമ്പരചുംബികളായ തേരുകൾ കെട്ടി ഉയർത്തുവാൻ മുപ്പത് ദിവസത്തിൽ കൂടുതലായ അധ്വാനം വേണ്ടി വന്നിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തിൽ പരം രൂപ ഓരോ തേരിനും ഒരു കരക്കാർ ചെലവാക്കുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് കോടി രൂപയോളം ഒരു ക്ഷേത്രോത്സവത്തിന് നമ്മുടെ ഈ നാട്ടിൽ ചെലവാകുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അത്ര വലിയ ഒരു മഹോത്സവമാണ് ഈ കൊച്ചു ഗ്രാമം നടത്തുന്നത്. അതിന് നമുക്ക് സാധിക്കുന്നത് ഒരിപ്പുറത്ത് ഭഗവതിയോടുള്ള ഉത്കടമായ ആ ഭക്തി കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു ക്ഷേത്രോത്സവമാണ് ഇന്ന് ഈ അവിടെ വെച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ സമയം കളയല്ലേ, ദയവായിട്ട് ഇപ്പൊ തന്നെ വളരെ സമയം നമ്മൾ നിശ്ചയിച്ചതിലും ഒന്നൊന്നര മണിക്കൂർ ഇപ്പൊ തന്നെ വൈകിയിരിക്കുക. ഏഴംകുളം ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ എത്തിയിട്ടുണ്ട് ഈ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്. അവരെല്ലാം ഈ thattayil ഓടി കയറുന്ന കെട്ടിടപ്പണികളാണ്. നമ്മുടെ ഈ ക്ഷേത്രോത്സവം വിജയിപ്പിക്കാൻ മുഴുവൻ ഉത്തരവാദിത്തമാണ് തന്നെയാണ്. ഇത് വൈകിപ്പിക്കാതെ എല്ലാവരും വരുന്നത്. ക്ഷേത്രത്തിന് മുമ്പിലുള്ള കാളയെ നമ്മൾ തീരെ കളയല്ലേ, സമയം പോകുന്നുണ്ട്, സമയം കളയാനായിട്ട് വേണ്ടിയാണ്. മാറ്റിക്കൊടുത്തിട്ടാ പോകുന്നത്, മാറ്റിക്കണ്ടേ?